അപ്പോ റസാഖ് ഭായ്, നമ്മളെ റസാഖ് സാഹിബ് കുവൈത്തിൽ നിന്ന് പ്രവാസ ജീവിതം മതിയാക്കിയിട്ട് പോവുകയാണ്. എന്തായാലും റസാഖ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം നിറഞ്ഞ ഒരു യാത്രയായിരിക്കാം. കാരണം പ്രവാസ ജീവിതം മതിയാക്കുക എന്നുള്ളത് എല്ലാ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഗ്രഹമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുവൈത്തിൽ ഒരുപാട് വർഷങ്ങളോളമായി കാസർഗോഡ് ജില്ലയിലുള്ള ഞാനും കോഴിക്കോട് ജില്ലയിലെ നിങ്ങളും തമ്മിലുള്ള ബന്ധം ഒരു ജ്യേഷ്ഠാനുജൻ തമ്മിലുള്ള ഒരു ബന്ധം പോലെ, ആ ഒരു ബന്ധത്തിന് വിരാമം കുറിക്കുകയാണ്. എന്തായാലും നിങ്ങളെ കുവൈത്തിലുള്ള ഏത് വർഷമാണ് നിങ്ങൾ ഇവിടെ കുവൈത്തിൽ വന്നതും അതുപോലെ നിങ്ങളുടെ ചെറിയൊരു എക്സ്പീരിയൻസ്, കാരണം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു സാമ്പത്തിക നിലയിലുള്ള ആളോ അല്ലെങ്കിൽ വലിയൊരു ഉന്നതങ്ങളിലുള്ള ജോലിയിലുള്ള ആളോ അല്ല. പക്ഷെ നിങ്ങൾ ഇന്ന് കുവൈത്ത് KMCCയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനം, അതുപോലെ നിരവധി അത് സ്റ്റേറ്റ് കമ്മിറ്റിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയ ആളാണ്. അങ്ങനെ ഒരു മാതൃക കാണിച്ച ആ ഒരു പ്രവർത്തനം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഒന്ന് വിശദീകരിക്കാൻ.
ഞാൻ 2000 മെയ് 27-ാം തീയതി കുവൈത്തിൽ സഭയിലാണ് ആദ്യമായിട്ട് വന്നത്. മുല്ലൈമാലിൽ ഒരു ആരിസായിട്ട് ഉള്ള ജോലിക്ക് ആയിരുന്നു വന്നത്. അങ്ങനെ അവിടുന്ന് തുടങ്ങി പിന്നീട് പുറത്ത് കുറെ ജോലി ചെയ്തു. പിന്നെ അവസാനമായിട്ട് ഒരു കമ്പനിയിൽ നല്ല മോശമില്ലാത്തൊരു ജോലിയിലേക്ക് വന്നപ്പോൾ ആണ് സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത്. നാട്ടിൽ വരുന്ന അവസരത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നിയോജകമണ്ഡലം സെക്രട്ടറിയായും പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ്, അതുപോലെ ശാഖാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി തുടങ്ങി പദവികളൊക്കെ ഇരുന്ന് പ്രവർത്തിച്ച് ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ KMCCയുടെ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയുടെ KMCCയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, ആ ഒരു പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരിക എന്നുള്ളത്. അപ്പോൾ ആ ഒരു കമ്പനി ജോലിയും അത്യാവശ്യം രാത്രി ഒഴിവുള്ള ഒരു അവസരവും ഒത്തു വന്നപ്പോൾ യൂണിറ്റ് സംവിധാനത്തിലൂടെ അബ്ബാസ് ഏരിയയുടെ ജോയിന്റ് സെക്രട്ടറിയായി, അതിനുശേഷം ജനറൽ സെക്രട്ടറിയായി, പ്രസിഡന്റായി, പിന്നീട് കേന്ദ്ര കമ്മിറ്റിയുടെ ട്രഷററായും ജനറൽ സെക്രട്ടറിയായും ഇപ്പോൾ വൈസ് പ്രസിഡന്റായും പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഇതിലൊരുപാട് സംഘടനയുടെ 40-ാം വാർഷികാഘോഷ പരിപാടികൾക്കും അതുപോലെ ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കൊറോണ കാലത്തും സംഘടന നടത്തിയ സേവന പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സംഘടനാ പ്രവർത്തന രംഗത്ത് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് ഞാൻ കാണുന്നത്.
ഇതിലൊക്കെ പറയുമ്പം ഒരു കാര്യം കൂടി അറിയണ്ട്. കാരണം ഗൾഫ് നാട്ടിൽ ആർക്കും പ്രവർത്തന മികവ് കൊണ്ട് ഭാരവാഹിയാകാം, നേതാവാവാം. പക്ഷേ ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തന മികവ് കൊണ്ട് മാത്രം പോരാ, എല്ലാ സൗകര്യങ്ങളും ആവശ്യമാണ്. കാരണം ഒന്നാമത്തത് വാഹന സൗകര്യം, നിങ്ങൾക്ക് ലൈസൻസോ വാഹന സൗകര്യമോ ഇല്ലായിരുന്നു. എന്നിട്ടും നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുപോയി സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം വരെ വഹിച്ച ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
തീർച്ചയായിട്ടും അതൊരു നാട്ടിലെ അതിന് വ്യത്യസ്തമായി KMCCയുടെ ഭാരവാഹികളെടുത്ത് പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ കാണാൻ കഴിയുക സാമ്പത്തികമായും അല്ലാതെയുമുള്ള ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ആളുകൾക്ക് പ്രവാസി സംഘടനയുടെ, പ്രത്യേകിച്ച് KMCC പോലത്തെ വലിയ സംഘടനയുടെ പ്രവർത്തന നിരതമായ ഒരു സംഘടനയുടെ തലപ്പത്തേക്കൊക്കെ വരാൻ കഴിയുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൂടെ ഏത് സമയത്ത് എന്തിനും വിളിച്ചാൽ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്ന ഒട്ടനവധി സഹപ്രവർത്തകന്മാരും നേതാക്കന്മാരും ഉള്ളത് കൊണ്ട് എൻ്റെ അസൗകര്യങ്ങളെ അറിയാതെ തന്നെ അവരുടെ സൗകര്യങ്ങൾ അവർ എനിക്ക് ആ കാര്യത്തിൽ ഒരുക്കി തന്നത് കൊണ്ട് തന്നെ സംഘടനയുടെ എല്ലാ പദവിയിലേക്ക് എത്താനും ആ പദവികളിലൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനും സാധിച്ചു.
ഇപ്പം കുവൈത്തിൽ ഏകദേശം എത്ര 24-25 വർഷമായി അല്ലെ? ഈ 25 വർഷമായിട്ടും KMCCയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടുണ്ടോ?
25 വർഷത്തിൽ ഞാൻ വന്ന് ആദ്യ മാസം തന്നെ KMCCയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം 8 വർഷത്തിന് ശേഷമാണ് സംഘടനയുടെ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ 18 വർഷമായി ഏകദേശം.
അപ്പോ നിങ്ങളെ ഒരുപാട് പ്രവർത്തനങ്ങൾ, കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം പല മുഖങ്ങളെയും പല സ്ഥലങ്ങളിലും കാണാനില്ല. പക്ഷെ ഇന്നത്തെ പരിപാടി ഗ്രീൻ ഫോർട്ട് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലാണ് നിങ്ങളെ കൂടെ പ്രവർത്തിച്ച ഒരുപാട് ആളുകളെ കാണാൻ വേണ്ടി സാധിച്ചത്. അവരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി ആയിട്ടും അതേപോലെ തന്നെ ട്രഷററായിട്ടും വൈസ് പ്രസിഡന്റ് ആയിട്ടും ഓരോ ഇതിലും നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ, അതായത് കൊറോണ സമയത്തുള്ള ഫ്ലൈറ്റ് സംവിധാനം മുതൽ എനിക്ക് അതൊന്ന് വിവരിക്കാൻ വേണ്ടി പറ്റുമോ?
അതിൽ ഇന്നത്തെ യാത്രയപ്പിൽ എനിക്ക് സന്തോഷമുള്ളതെന്ന് വെച്ചാൽ എന്ന ഏരിയ തലം മുതൽ കേന്ദ്ര ജനറൽ സെക്രട്ടറി ആയ ആ ഒരു കാലഘട്ടം വരെ സംഘടനയിൽ എന്നോടൊപ്പം കീഴ്ഘടകങ്ങളിലും സംസ്ഥാന തലത്തിലും കേന്ദ്രതലത്തിലൊക്കെ എന്നോട് ഒപ്പം പ്രവർത്തിച്ച ആളുകൾ നൽകിയ ഒരു സൗഹൃദ യാത്രയപ്പായിട്ടാണ് ഇന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൽ ഒരു അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ കൊറോണ കാലത്തെ പ്രവർത്തനങ്ങൾ സാധാരണ പ്രവാസികളെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോയതും ഏറ്റവും കൂടുതൽ മാനസികമായ പ്രയാസം അനുഭവിച്ചൊരു കാലഘട്ടമാണ് കൊറോണ കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷേ KMCC പോലുള്ള ആ കൊറോണ കാലത്ത് ഏറ്റവും സേവന നിരതമായ ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും ടെൻഷൻ കുറഞ്ഞ ഒരു സന്ദർഭം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക അത് കൊറോണ കാലഘട്ടം എന്നാണ്. കാരണം രാവിലെ മുതൽ രാത്രി വരെ വൈകിയും എന്നാ സജീവമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരെ, അത് ആശുപത്രി കേസായാലും ഭക്ഷണത്തിന്റെ വിഷയമായാലും മറ്റുള്ള ഓരോ പ്രശ്നങ്ങളായാലും അതിലൊക്കെ അത് പരിഹരിക്കാനും അതിന് എന്നാ KMCCയുടെ മെഡിക്കൽ വിങ് ഉൾപ്പെടെയുള്ള വളണ്ടിയർ വിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അത് പരിഹരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് നമുക്ക് മറ്റുള്ള ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ ആ സമയത്ത് നേരിടേണ്ടി വന്നിട്ടില്ല.
ഇപ്പം കുവൈത്ത് KMCCയിലെ നിലവിൽ സ്ഥാനം വഹിക്കുന്നത് വൈസ് പ്രസിഡന്റ് ആയിട്ടാണ് തോന്നുന്നത്. ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണ് കുവൈത്തിലുള്ള യാത്ര മതിയാക്കി, അതായത് കുവൈത്തിലുള്ള പ്രവാസ ജീവിതം മതിയാക്കിയിട്ട് നാട്ടിലേക്ക് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇതേ പ്രവർത്തനം നാട്ടിലും ഇനി കാഴ്ചവെക്കാനുള്ള എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടോ?
അതെന്നെ സംബന്ധിച്ച് 8-ാമത്തെ വയസ്സിൽ തുടങ്ങിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തനമാണ്. അപ്പോൾ ആ ഒരു പൊതുപ്രവർത്തനം സ്വാഭാവികമായിട്ട് ഞാനിപ്പം നാട്ടിൽ ലീവിന് പോയാലും സജീവമായിട്ട് സംഘടനയുടെയും പാർട്ടിയുടെയും അതുപോലെ പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി നാട്ടിലുണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നാട്ടിലുണ്ടും ഉള്ള സമയത്ത് ഒരിക്കലും നമുക്ക് പൊതുരംഗത്തുനിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും നന്മയുള്ള ഏതൊരു പ്രവർത്തനം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് ഉൾപ്പെടെ നന്മയുള്ള ഏതൊരു സാമൂഹ്യ സമുദായ രംഗത്ത് പരമാവധി സേവനം ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ മുന്നോട്ട് പോകും.
എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. ഇദ്ദേഹത്തിന് യാത്ര പോകാൻ നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപാട് ആളുകൾ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും ഇദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തന രംഗത്ത് ഉണ്ടായതിന്റെ ഒരു സന്തോഷം എനിക്കുമുണ്ട്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കാലയളവിൽ സംഘടനയാണ്, പാർട്ടിയാണ്, അതൊക്കെയാണ് എങ്കിലും ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരാൾ പോലും സംഘടനയിൽ നിന്ന് മാറ്റി നിർത്താതെ അദ്ദേഹം എല്ലാവരെയും ഒന്നിച്ചിട്ട് കൊണ്ടുപോകാൻ, കാരണം ഇപ്പൊ പല സാഹചര്യങ്ങളിലും കാണുന്നത് പല ആളുകളെയും ഇവിടുത്തെ ഏറ്റവും വലിയ സംഘടനയായ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതൊന്നുമില്ലാതെ സ്വന്തം സംഘടനയിൽ പെട്ട ആളുകള് ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാം, അത് ആ കുടുംബത്തിൽ തന്നെ തീർക്കലാണ് പതിവ്. പക്ഷെ അതൊന്നുമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ മുമ്പ് കഴിഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങൾ, അതായത് എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഒരാളെയും സംഘടനയിൽ നിന്ന് പുറത്തേക്ക് വിടാതെ കൂടുതൽ ആളുകളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് നിന്ന ഒരു വ്യക്തിയും കൂടിയാണ് നമ്മുടെ റസാഖ് സാഹിബ്. അദ്ദേഹത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാന സമയത്ത് ശരിക്കും പറഞ്ഞാല് വാട്സപ്പിൽ ഇദ്ദേഹത്തിന്റെ മെസ്സേജ് കാണുമ്പോൾ ഞങ്ങൾ തുറന്നു നോക്കാറില്ല. ഒന്നുകിൽ ഏത് സമയത്തും വിളിച്ചു വരാൻ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യങ്ങളായിരിക്കാം. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഫോളോപ്പിങ് ഉണ്ടാവാം. അപ്പൊ മെസ്സേജ് കാണുമ്പോൾ തന്നെ മനസ്സിലൊരു ഭയമാണ് ഉണ്ടാവാറുള്ളത്. എന്തായാലും റസാഖ് സാഹിബിന്റെ യാത്ര എന്തായാലും ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്. വീണ്ടും നാട്ടിൽ വെച്ചിട്ടും ഇതേപോലെ പ്രവർത്തനങ്ങളിൽ, കാരണം നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഒരുപാട് ആളുകൾക്ക് സഹായകരമായതാണ്. കാരണം നമ്മൾ കണ്ടതാണ്, കൊറോണ സമയത്തുള്ള പ്രവർത്തനങ്ങളിൽ, കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഏകദേശം 1 കോടിക്ക് മുതൽ ആളുകളെ സഹായിക്കാൻ കഴിഞ്ഞതും മെഡിസിൻ എത്തിക്കുന്നതും പല കാര്യങ്ങളിലും നമ്മൾ കണ്ടതാണ് ഇരുന്ന് കോർഡിനേറ്റ് ചെയ്യുന്നത്. അന്നൊക്കെ നിങ്ങൾ ജനറൽ സെക്രട്ടറി ആയിരുന്നു. എന്തായാലും ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുമെന്ന് ആശംസിക്കുന്നു. അതുപോലെ യാത്രയിൽ നമുക്കൊരു പിരിയുന്നതിൽ സങ്കടം ഉണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സന്തോഷം, കുടുംബത്തോടൊപ്പം കഴിയുക എന്നുള്ള സന്തോഷത്തിൽ നമ്മളും ആശംസ നേരുന്നു. എന്തായാലും ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു.